അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ പപ്പീനെ കൊല്ലത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പോകാട്ടോ. ഈ പപ്പിയാണ്, ഫീമെയിലാണ് ഷിസു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ അഡ്വാൻസ് അയച്ചു. അഡ്വാൻസ് അയച്ച് അതിന്റെ പിറ്റേ ദിവസം നമ്മൾ പപ്പീനെ കയറ്റി വിടുകയാണ്. അപ്പോൾ അതിന്റെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് അയച്ചു. അപ്പോൾ നമുക്ക് സേഫായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ കയറ്റി വിടുന്നത്. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് NHൽ മെയിൻ റോഡിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടി വരും. മല്ലനും മാധേവനും പറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൽ നമ്മൾ കയറ്റി വിടും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ പപ്പീനെ കയറ്റാൻ പോകുന്നത്. മച്ചാമാരെ, നമ്മള് വാണിയമ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ഷിസുവിന്റെ പപ്പീനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മള് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കൂടി ചെന്ന് കഴിഞ്ഞാൽ അവിടെ എത്തും. നമ്മുടെ വീട്ടിൽ നിന്ന് 8 കിലോമീറ്റർ ആണ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് വാണിയമ്പാറയ്ക്കുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം പപ്പീനെ കയറ്റി വിടാറ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്, എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ, എങ്ങനെയാണ് വിവിധ ജില്ലകൾക്ക് പപ്പീനെ എത്തിക്കുക എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മച്ചാമാരെ, ഈ മരത്തിന്റെ ചുവട്ടിലാണ് കേട്ടോ നമ്മള് എല്ലാ ദിവസവും പപ്പീനെ കയറ്റി വിടാറ്. ഇവിടെ നിന്നാണ്. വണ്ടി സൈഡ് ഒതുക്കാം. നല്ല തണലും ഉണ്ട് ഇവിടെ. അപ്പൊ മച്ചാമാരെ, നമ്മൾ വാണിയമ്പാറ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പപ്പീനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടിയിൽ എത്തിയിരിക്കുന്നത്. വണ്ടി വരാൻ ഇനി ഒരു അരമണിക്കൂർ ടൈമുണ്ട്. നമ്മൾ ഏകദേശം നേരത്തെ എത്തും. പപ്പീനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ എത്താറുണ്ട്. ഇന്നിപ്പോ നേരത്തെ എത്തി, ഒരു അരമണിക്കൂർ മുന്നേ എത്തി. ഇപ്പൊ നമ്മുടെ പപ്പി ഇതാണ്, നമ്മുടെ കൊല്ലത്തേക്ക് പോണ പപ്പി ഷിസ്. നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ, വണ്ടി വരണം നോക്കിയേക്കാം. മച്ചാമാരെ, അപ്പൊ നമ്മുടെ വണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വന്നിരിക്കുകയാണ്. മല്ലനും മാധേവനും വണ്ടി. മല്ലനും മാധേവനും. ഇന്ന് നേരം വൈകിയൊന്ന്, ഇന്ന് നേരം വൈകി. കേറ്റിയാ? പപ്പിക്കുട്ടി നമ്മളെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണ എങ്ങനെയാന്ന് കാണിക്കാൻ വേണ്ടിട്ടേ വീഡിയോ എടുക്കുക. നമ്മളെ ചേട്ടാ ഒന്ന് എടുക്കോ പപ്പീനെ?
ഇതാണോ വെള്ളം?
അല്ലല്ല, പപ്പീനെ മാത്രം ഈ കൂട്ടിലാക്കിയിട്ട് കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ.
ആ കൂടുതലുണ്ടോ?
എടുക്കോ? ഞാൻ വീഡിയോ എടുക്കണ.
ഞാൻ എടുത്തുതരാം.
അല്ല, എന്നെ പോടാ.
പാസ്പോർട്ട്
അതിനകത്ത് പേപ്പർ ഇട്ടിട്ടുണ്ട്.
വല്ല ഇട്ടുണ്ട് ബ്രോ, അതിലിട്ട് ഇട്ടിട്ട് അടച്ചാൽ മതി. ഞാൻ തുറന്നിട്ടുണ്ട്.
ആസ്പത്രിയിലല്ല.
ബാസ്ക്കറ്റ് ഉണ്ട്, അവർക്ക് കൊടുത്തു വിടണം കേട്ടോ. ബാസ്ക്കറ്റ് അവർക്ക് കൊടുത്തു വിടണം.
കാല് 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 കാലാ.
ബ്രോ പപ്പീനെ ഇങ്ങോട്ട് കാണിക്കും ബ്രോ. കൊല്ലം വണ്ടിക്കാരുടെ നമ്പർ ഞാൻ തരാം വീഡിയോ അവസാനിപ്പിച്ചിട്ടേ. അല്ല, വണ്ടിക്കാരുടെ അല്ല, പപ്പീനെ മേടിക്കണ ആളുടെ നമ്പർ പറഞ്ഞുതരാം. കൊല്ലം എന്ന് എഴുതിയാൽ മതി.
കൊല്ലം
ആ,
കൊല്ലത്തോടെ.
ഞാൻ അടച്ചുതരാം, ഞാൻ അടച്ചുതരാം, ഞാൻ പറഞ്ഞുതരാം.
കൊല്ലത്തോ?
വണ്ടി കയറും പറഞ്ഞുതരാം. പപ്പീനെ കയറ്റിക്കോ.
നോക്കണ എത്ര?
നമ്മൾ 20 20.
ടോക്കൺ നമ്പർ എത്രയാണ്? അപ്പൊ ഈ പപ്പീനെ മേടിക്കണവരെ ഇന്നലെ നമ്മുടെ അഡ്വാൻസ്, നമുക്ക് അഡ്വാൻസ് അയച്ചതാണ് ഈ പപ്പിക്ക്. അപ്പൊ നമ്മൾ അതിന്റെ പിറ്റേ ദിവസം നമ്മൾ കൊല്ലത്തേക്ക് ഡെലിവറി ചെയ്യാം കേട്ടോ. ബാക്കി പേയ്മെന്റ് ഒക്കെ നമുക്ക് കിട്ടി. അപ്പൊ സേഫായിട്ട് നമ്മൾ പപ്പീനെ എത്തിച്ചു കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. ഇതേപോലെ ഓരോ വിവിധ ജില്ലകളിലേക്ക് നമ്മൾ പപ്പീസിനെ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഇനി 20.
വെക്കാൻ ഗ്യാപ്പില്ലേ?
ഞാൻ വിളിച്ചോ.
ഇന്നെന്താ നല്ലോണം നേരം വൈകിലോ? കൂടുതലാ?
ഇന്നലെ ലേറ്റായി പോടെ വന്നു.
ഉറക്കത്ത് പെട്ടോ?
ഓ, ഇന്നലെ ഓടി ലേറ്റ്.
മീശയൊക്കെ സിംഗം മാതിരി ഉണ്ടല്ലോ.
അല്ല, ബ്ലോക്കിൽ പെട്ടു, ബ്ലോക്കിൽ പെട്ടു.
ബ്ലോക്കിൽ പെട്ടോ?
ഓ, തൃശ്ശൂരും മറ്റേ കരിമ്പേലും പാലക്കാട് കരിമ്പേലൊക്കെ പോരും.
എത്ര മണിക്ക് എത്തി അവിടെ? ഒരായില്ല ബ്ലോക്കിൽ പെട്ടൂലേ? പോണ വഴിക്ക് ബ്ലോക്ക് ഉണ്ടാവോ? പോണ വഴിക്ക് ബ്ലോക്ക് ഉണ്ടാവോ?
പോണ വഴിക്ക് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ആമ്പല്ലൂരൊക്കെ റോഡിന്റെ പണി കിടക്കില്ല.
റോഡിന് പണി. ആ, ഇതെവിടേക്കാ?
ഇത് കൊല്ലം.
കൊല്ലം കൊല്ലത്തേക്കാ.
അപ്പൊ അങ്ങനെ മച്ചവരെ നമ്മുടെ പപ്പീനെ കയറ്റിട്ടാ. അപ്പൊ അവർക്ക് നമ്പർ കാര്യങ്ങളെല്ലാം ഇനി അവർക്ക് ഈ പുള്ളിയുടെ സ്ഥലം കാര്യങ്ങൾ ഇങ്ങനെ എഴുതി എഴുതി വെക്കട്ടോ. സ്ഥലം കൊല്ലത്തെ എഴുതി വെച്ചിട്ടുണ്ട്. കൊല്ലത്തെ എവിടെയാണ്, ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ നിങ്ങൾക്കും പപ്പീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സേഫായിട്ട് പല ജില്ലകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പൊ ശരി, വിളിച്ചു പറയും. ചമരെ നമ്മുടെ ഷിസ്സു അങ്ങനെ പോയിട്ടാ. ഇതേപോലെ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കാം. ആവശ്യക്കാർ വിളിക്കുക, ബുക്ക് ചെയ്യാം.